കട്ടപ്പനയിൽ വീണ്ടും മോഷണശ്രമം വ്യാപകമാകുന്നു. വെള്ളിയാഴ്ച രാത്രിയിൽ 12:30-ഓടെ കട്ടപ്പന ITI junction സമീപമുള്ള സ്വകാര്യ ഫൈനാൻസ് സ്ഥാപനത്തിൽ മോഷണശ്രമമുണ്ടായി. കെട്ടിട ഉടമസ്ഥൻ വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തിയതോടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച രാത്രിയിൽ 12:30-ഓടെയാണ് കട്ടപ്പന ITI junction സമീപമുള്ള സ്വകാര്യ ഫൈനാൻസ് സ്ഥാപനത്തിൽ മോഷണശ്രമം ഉണ്ടായത്. മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ഫൈനാൻസ് സ്ഥാപനത്തിന്റെ ഓഫീസിൽ രാത്രിയിൽ പതിവില്ലാതെ ശബ്ദം കേട്ടതിനെ തുടർന്ന് നിലവിലുള്ള താമസക്കാർ കെട്ടിട ഉടമയെ വിളിച്ച് അറിയിച്ചിരുന്നു. കെട്ടിട ഉടമ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയതോടെ മോഷ്ടാവ് മോഷണശ്രമം ഉപേക്ഷിച്ച് കടന്നുകളഞ്ഞു.
നമ്മുടെ ഇത് തമിഴ്നാട് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു പ്രൈവറ്റ് ഫിനാൻസ് സ്ഥാപനമാണ്, മൈക്രോ ഫിനാൻസാണ്. ഇവിടെ ഇന്നലെ രാത്രി ഒരു 12:30-യോടുകൂടി മോഷണശ്രമം നടന്നിരുന്നു. അപ്പോൾ ഇവിടെ താഴെ താമസക്കാരുണ്ട്. അവർ പോലീസിനെ അറിയിച്ചിട്ട് പോലീസ് വന്ന് പ്രതിയെ കണ്ടപ്പോൾ തന്നെ പ്രതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. നമുക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. സേഫ് എടുത്തുകൊണ്ട് പോകാനാണ് ശ്രമിച്ചത് അവർ. സേഫ് ഇവിടെ തന്നെ ഉണ്ട്, ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
1 ലക്ഷം രൂപയോളം ഓഫീസിലുണ്ടായിരുന്നു. ഇത് സൂക്ഷിച്ചിരുന്ന ലോക്കർ ഉൾപ്പെടെയാണ് മോഷ്ടാവ് അപഹരിക്കാൻ ശ്രമിച്ചത്. ലോക്കർ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിലാണ് പോലീസ് സംഘം സ്ഥലത്തെത്തിയത്. ഇതോടെ മോഷ്ടാവ് സമീപത്തുള്ള മതിൽ ചാടി കടന്ന് രക്ഷപ്പെട്ടു. നഗരസഭ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകൾ പ്രവർത്തനരഹിതമായതോടെയാണ് വീണ്ടും കട്ടപ്പന കേന്ദ്രീകരിച്ച് മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും വർദ്ധിക്കുന്നത്. News bureau, Kattappana.